ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായല്ലോ സംസാരിച്ചിട്ടൊക്കെ. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്കാണ്. പിന്നെ പിള്ളേരൊക്കെ നാട്ടിൽ പോയി, ഉമ്മായും മക്കളും എല്ലാവരും കൂടെ അവിടെ വെക്കേഷന് എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ അവർ നാട്ടിൽ പോയി. പിന്നെ വൈഫിന് രാവിലെ ഡ്യൂട്ടി, ഞാനിതാ പോകാൻ പോണ്. ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്, എന്നാ നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ ഒറ്റയ്ക്കായപ്പോൾ എല്ലാവരുടെ അടുത്തും ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. അങ്ങനെ പിന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കണം, Daily വ്ളോഗ്സ് ഒക്കെ ഇടണം. കുറച്ചൊന്ന് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു, കാരണം പിള്ളേർക്ക് മക്കൾക്ക് രണ്ടുപേർക്കും വയ്യാതെ ഹോസ്പിറ്റലായിരുന്നു 2 മാസം. മൈക്കോപ്ലാസ്മ ന്യൂമോണിയ എന്ന് പറഞ്ഞിട്ടൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് അവർക്ക് വയ്യാതെ ഹോസ്പിറ്റലായിരുന്നു. ഐഷുവിനും അതുപോലെ രഹാനും. അപ്പം അതുകൊണ്ടൊക്കെ ഒരു ഭയങ്കര ഒരു ശോകമായിരുന്നു അവസ്ഥ. പിന്നെ ഇവിടെ ഒറ്റയ്ക്കാണ് എപ്പോഴും. മീൻസ് ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഒരാഴ്ചയായിട്ട്, ഒരാഴ്ചയല്ല ഒരു 3-4-5 ദിവസമായിട്ട്. കാരണം ഈദ് ഹോളിഡേയ്സ് അല്ലേ എല്ലാവർക്കും. മക്കളും ഇല്ല, വൈഫിന് ഇടയ്ക്ക് ഡ്യൂട്ടി ഉണ്ടാവും, പിന്നെ എനിക്ക് ഹോളിഡേ ആണ്. അങ്ങനെ അപ്പോൾ പിന്നെ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കുക്ക് ചെയ്യാൻ പിന്നെ എന്തായാലും നേരത്തെ നിർത്തിയതാണ് കുക്കിങ്, കാരണം വൈഫിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് കുക്ക് ചെയ്യാൻ കയറി. അപ്പോൾ 8 വയസ്സായ മോന് 8 വയസ്സായി. അവൻ പറഞ്ഞ് മേലാൽ ഇനി അതിനകത്ത് കയറല്ലോ വാപ്പാ ദയവായി. കാരണം പിന്നെ ഒന്നുകിൽ പപ്പടം കാച്ചാനോ അല്ലെങ്കിൽ ചായ ഇടാനോ മുട്ട പൊരിക്കാനോ ഒക്കെ കയറിക്കോ, പക്ഷെ കറിയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാക്കരുത് ദയവായി, കഴിക്കാൻ വയ്യാത്തോണ്ടാണെന്ന്. അതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ അവനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. സോ ഓക്കെ, നമുക്ക് ഇറങ്ങാം. ഞാൻ ഇറങ്ങാൻ നിൽക്കുവാ, വെളിയിലൊന്ന് പോകണം. ആണ് പാർക്കിംഗ്. നല്ല ചൂടായി തുടങ്ങി ഇവിടെ, അപ്പൊ നല്ല ചൂടാ. പോയിട്ടൊരു കൂട്ടുകാരനെ കാണണം. പാർക്കിൻ്റെയൊക്കെ പണി തുടങ്ങിയിട്ട് കുറച്ച് നാളായി, പക്ഷെ ഇതുവരെ ഒന്നും കാണുന്നില്ല. വർക്കെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഈ പാർക്ക് ഉപയോഗിക്കുന്നതിൻ്റെ പൈസയും നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുക. അതാ സംഭവം. ആദ്യം മുതലേ പാർക്ക് ഭയങ്കര പാർക്കാണ്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എടുത്തത്. പക്ഷേ ഇതുവരെയും പാർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. പണികളൊക്കെ തീരുന്നതേ ഉള്ളൂ. എന്തായാലും കൊള്ളാം.
ഇത് മെഷാഫാണ് കേട്ടോ, വക്ര മെഷാഫ്. അതുണ്ടോ അവിടെ ജനൂബ് സ്റ്റേഡിയം. ഒട്ടുമിക്കവരും ഇവിടെയൊക്കെ ഇറങ്ങി നടക്കാനും പോലൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ എൻ്റെ ഒരു വളരെ മടിയുടെ കാര്യത്തിൽ വളരെ മുന്നോട്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ നടക്കാനൊന്നും പോകാറില്ല.
അടിച്ചു പോയപ്പോ ഞാൻ റിട്ടേൺ പോയി.
അപ്പൊ നീ എന്നെ വിചാരിച്ചില്ല ഞാനാണെന്ന്?
ഓ, ഫോണും ഇറങ്ങി. വയ്യ, ഒന്നും കാണാനേ വയ്യ.
ആണാ?
എന്താ
ഇതാണ് ഞാൻ പറഞ്ഞ ഇൻട്രോവേർട്ടിന്റെ ഉസ്താദാണ് അവൻ. അവനെ ഞാൻ കാണാനാണ് ഇവിടെ വന്നത്. എന്നെ ശരിയാക്കും ഞാൻ എന്ന്.
ഓഫാക്കടാ.
ജർജീർ നല്ല ചായ എന്നാ പറയണം. നോക്കട്ടെ, ചായ കുടിച്ചോട്ടെ. ഇതൊക്കെ പഴംപൊരി എന്തെല്ലാം സാധനങ്ങളാ നോക്കാം. അടിപൊളി സാധനം. അവന്റെ എവിടെ പോയി കാലിപ്പുണ്ട്. ഉണ്ടാ. ഇതാണ് നമ്മുടെ ബിൽഡിങ്. ഇതാ ഹയ്യ ബലദന. പുതുതായിട്ട് ഓപ്പൺ ആയതാ. ഇവിടെ 3 ദിവസമായിട്ട് ഭയങ്കര ഓഫറായിരുന്നു. ഭയങ്കര ഓഫർ എന്ന് പറഞ്ഞാൽ എമ്മാതിരി ഓഫർ, ഭയങ്കര ആൾക്കാരാണ്. ഇതിൻ്റെ വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. എന്താ വെച്ചാൽ ഇതിപ്പോൾ കണ്ടില്ലേ, ഭയങ്കര തിരക്കാ. കുറേ ഓഫറെല്ലാം ഉണ്ട്. മുട്ടായി എല്ലാം ഭയങ്കര. ഇതൊക്കെ നമ്മൾ കണ്ട പ്രൈസ് തന്നെ കേട്ടോ. ഈ 10 റിയാൽ തന്നെയാണ് വെളിയിൽ. വേണ്ടില്ലേ, നമ്മൾ വാങ്ങിയായിരുന്നു. നല്ല സാധനമാണ്. പക്ഷേ ഈ ഒരു ഇത് തന്നെയാണ് ഇതിൻ്റെ വെളിയിലത്തെ റേറ്റ്. ഇത് നമുക്ക് അങ്ങനെ ഒരു ഭയങ്കര ലാഭമാണെന്ന് പറയാനില്ല. ബാക്കിയൊക്കെ ഓഫറുള്ളതൊക്കെ നല്ല ഓഫറാണ്. കണ്ടില്ലേ, ഇതെത്രയാ? 10 റിയാൽ. കൊള്ളാം.
ആ ഗൈസ്, അങ്ങനെ എല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. പരിപാടി എന്ന് പറഞ്ഞാൽ വെളിയിലെല്ലാം പോയി നല്ലൊരു പണി കിട്ടി. എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ റിവേഴ്സ് ഗിയർ പോയി, വണ്ടി പുറകോട്ട് പോകുന്നില്ല. അങ്ങനെ ഗിയർ ബോക്സ് കംപ്ലൈൻറ്റാണ്. ഇനി അത് ചേഞ്ച് ചെയ്യണം. ആർക്കെങ്കിലും നല്ല ഗ്യാരേജൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അതിന് സെറ്റാക്കാം, കുറച്ച് പൈസ എന്തായാലും പോയി കിട്ടും. അടിപൊളി. അപ്പോൾ അതാണ് ഒരു പണി കിട്ടിയെന്ന് പറഞ്ഞത് രാവിലെ. പിന്നെ ഇനി അത് ശരിയാക്കാൻ നടക്കണം, പോകണം, ശരിയാക്കണം. അങ്ങനെ അതിൻ്റെ പുറകെ ഇനി ഓടണം. പിന്നെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ നല്ല ഏതെങ്കിലും ഗ്യാരേജോ വർക്ക്ഷോപ്പോ ഗിയർ ബോക്സിന് സ്പെഷ്യലൈസ് ചെയ്ത് ഓട്ടോമാറ്റിക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാലോ കമൻറ്റ് ചെയ്താലോ നല്ലതായിരിക്കും. പിന്നെ അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ മുന്നോട്ട് പോവാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളും വലിയ വലിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണും. വീണ്ടും കാണും വരേക്കും വണക്കം. Okay, bye, take care.